അതായത് കയ്യിൽ കാശില്ല. ഈ കിടക്ക് പറഞ്ഞു എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല, എനിക്കൊരു ഫോൺ വേണമെന്ന് പറഞ്ഞു. സാധനം ഇല്ല, സ്റ്റോക്കില്ല. iPhone sixteen Pro Max desert titanium. അപ്പം ഒരുപാട് സന്തോഷം, വളരെ വേഗത്തിൽ എത്തിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമസ്കാരം. കയ്യിലുള്ളത് Apple iPhone sixteen Pro Max ആണ് കേട്ടോ. ഈ ഫോൺ നിലവിൽ ഹരിപ്പാട് ലൊക്കാലിറ്റിയിലെങ്ങും അവൈലബിൾ ആയിട്ടില്ല. അപ്പോൾ ഈ ഫോൺ എൻ്റെ കയ്യിൽ എത്താൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഫൈസലിയ, എയോൺ ഡിജിറ്റൽ ഹബ്ബ്. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് ഹരിപ്പാട് കുമാരപുരം എയോൺ ഡിജിറ്റൽ ഹബ്ബിലാണ്. നമ്മുടെ ചാനലിലെ ഒരു ഫോണിന് പോലും പ്രത്യേകതയുണ്ട്. കാരണം എൻ്റെ ആ ഒരു ഫോണിലൂടെയാണ് ഒരുപാട് ജീവിതങ്ങൾ ആ ഒരു ക്യാമറ കണ്ണുകളിലൂടെ നിങ്ങളിലേക്ക് എത്തുന്നത്. എൻ്റെ കയ്യിൽ ആകെയുള്ള ഒരു കാർഡ് മാത്ര മാത്രമാണ് കേട്ടോ. ആ കാർഡ് വെച്ചിട്ടാണ് ഇന്ന് ഈ ഒരു ഫോൺ വാങ്ങിക്കുന്നത്. അതായത് കയ്യിൽ കാശില്ല. ഈ കിടക്ക് പറഞ്ഞു എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല, എനിക്കൊരു ഫോൺ വേണമെന്ന് പറഞ്ഞു. നമ്മൾ ഇ എം എ വഴിയാണ് നമ്മളെടുക്കുന്നത്.
ബജാജിൻ്റെ, അതെ, Bajaj E M I.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് കുറച്ച് എമൗണ്ട് കൊടുക്കണം. ഇവിടെ ഇരിക്കുന്ന ഈ ഒരു ഫോണുകൾക്കെല്ലാം ഇ എം എ സൗകര്യമുണ്ട്. ഏതൊക്കെ ഇ എം എ നമ്മൾ ചെയ്യുന്നത്?
ബജാജ് ചെയ്യുന്നുണ്ട്, I D F C first bank ചെയ്യുന്നുണ്ട്, T V S credit, Samsung finance plus, ഷവോമിയുടെ അവരുടെ ഓൺ ഫിനാൻസ് ഉണ്ട്, ആക്സിയോ ഉണ്ട്, ഒപ്പോയുടെ own finance, D M I ഉണ്ട്.
ഫസ്റ്റ് ബാങ്ക് ചെയ്യുന്നുണ്ട്, ഓൺ ഫിനാൻസ്
ഏകദേശം ഏഴെട്ടം ഏഴെട്ടോളം ഏഴ് എട്ടോളം ഫിനാൻസ് ചെയ്യുന്നുണ്ട്.
ഫിനാൻസ് ചെയ്യുന്നുണ്ട്. മിക്കവാറും ഈ അൺബോക്സിങ് വീഡിയോ ഒക്കെ ആൾക്കാർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൊക്കെയാണ്. അതിൻ്റെ വ്യത്യസ്തതയുടെ ആവശ്യമൊന്നുമില്ല. കാരണം Sani's Media നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു വീഡിയോ എത്തിക്കുന്നത് നിങ്ങൾക്കറിയാവുന്നതാണ്. ഞാൻ ശരിക്കും ഒരു ഫോൺ എടുക്കുന്ന വീഡിയോ ചിലപ്പോൾ ഇപ്പം ഇതിലൂടെ ഇപ്പോഴായിരിക്കും നിങ്ങൾ കാണുന്നത്. അതിപ്പോൾ ലേറ്റസ്റ്റ് കുറച്ച് ദിവസങ്ങളല്ലേ ആയിട്ടുള്ളൂ സിക്സ്റ്റീൻ പ്രോ മാക്സ് ഇറങ്ങിയിട്ട്. അപ്പം ഇക്ക ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടി. കാരണം ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു.
ഒന്നാമത് പ്രീ ബുക്ക് ചെയ്യാതും കൂടെ എടുക്കുക.
ആ പ്രീ ബുക്ക് ചെയ്യാതെ പോലും എടുക്കുക, സാധനം കിട്ടിയിട്ടില്ല, സാധനം ഇല്ല, സ്റ്റോക്കില്ല.
പ്രീ ബുക്ക് ചെയ്തവർക്ക് പോലും കംപ്ലീറ്റ് കൊടുക്കാൻ പറ്റിയിട്ടില്ല.
അങ്ങനെ ഉള്ളപ്പോഴാണ് ഈ ഹരിപ്പാട് ലൊക്കാലിറ്റി, എനിക്കൊന്ന് ആലപ്പുഴ ലൊക്കാലിറ്റിയിലും ചിലപ്പം അത് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരു colour Desert titanium.
അതെ, വളരെ തുച്ഛമായിട്ട് ഒന്ന് രണ്ടോ പീസ്. Colour colour base.
അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചത് ഈ ഒരു കളർ തന്നെയാണ്. അതെൻ്റെ കൈകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരുപാട് ട്രാവൽ ചെയ്തു, ആലപ്പുഴയിലൊക്കെ പോയി പീസ് കൊണ്ടുവരാൻ വേണ്ടി. രാവിലെ പോയതാണല്ലേ ഇന്ന്.
Courier courier വന്ന രാവിലെ കൊറിയർ വന്നേ അവിടെ ആയിരുന്നു.
അപ്പം ഞാൻ ശരിക്കും നിങ്ങളിലേക്കൊരു ഷോപ്പ് പരിചയപ്പെടുത്തി ഞാൻ സാധനം വാങ്ങിക്കാതെ പോവല്ല, ആ കടയിൽ നിന്നും ശരിക്കും ഈ പ്രാവശ്യത്തെ ലേറ്റസ്റ്റ് ഫോണും കൂടെ ഞാൻ പർച്ചേസ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഓണത്തിൻ്റെ ഓഫർ എന്ന് പറയുമ്പം അടിപൊളി ഓഫറായിരുന്നു. ഒരു ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മൾ ഒരുപാട് ഗിഫ്റ്റ് മൊത്തം തീർന്നു,
ഗിഫ്റ്റ് കൊടുത്ത് തീർന്ന്. സെപ്റ്റംബർ ഇരുപതാം തീയതി ആയപ്പോഴത്തേക്ക് കംപ്ലീറ്റ് സാധനങ്ങളും തീർന്നു ഏകദേശം.
കംപ്ലീറ്റ് സാധനം തീർന്നു. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ ഫോൺ വാങ്ങിച്ചില്ല, എനിക്ക് എന്തെങ്കിലും സമ്മാനം ഉണ്ടോ ഈ ഫോൺ വാങ്ങിക്കുമ്പോൾ?
പിന്നെ തീർച്ചയായിട്ടും അതിൻ്റെ കാര്യങ്ങളെല്ലാം, അതിൻ്റെ കവറ്, ഗ്ലാസ് എല്ലാം ഫ്രീ, അഡാപ്റ്റർ.
എല്ലാം ഫ്രീ, അഡാപ്റ്റർ എല്ലാം ഫ്രീ ഉണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ സനീസ് മീഡിയയുടെ വിശേഷങ്ങളൊക്കെ ഇനിയിപ്പം സിക്സ്റ്റീൻ പ്രോ മാക്സ് ഡിസയർ ടൈറ്റാനിയത്തിലൂടെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊന്നും പറയുന്നതല്ല. ശരിക്കും എനിക്കിപ്പോൾ ഒരു ഷോപ്പ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ഞാൻ ആ ഷോപ്പിൽ നിന്നായിരിക്കും സാധനങ്ങൾ വാങ്ങിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളിലേക്ക് പരിചയപ്പെടുന്ന ഈ ഷോപ്പ് എക്സാക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇത് ഹരിപ്പാടാണ്. Harippad Kumarapuram Aeon digital hub. നിങ്ങൾ കാണുന്നതെന്ന് പറയുമ്പം അത്യാവശ്യം എല്ലാ ഫോണുകളും ഉണ്ട്, സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ഒരുപാട് ഫോണുകളുണ്ട്. നമ്മൾ മിക്കവാറും എല്ലാ ബ്രാൻഡുകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
അതെ, എല്ലാ ബ്രാൻഡുകളും ചെയ്യുന്നുണ്ട്.
ഈ കടയുടെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉള്ളിലോട്ട് മാറി നിൽക്കുകയാണ്. അപ്പം നിങ്ങൾ കറക്റ്റ് ഞാൻ വഴി പറയാം, മിക്ക വഴിയൊന്ന് പറഞ്ഞു കൊടുത്തു നമ്മുടെ ഷോപ്പിൻ്റെ.
ഹരിപ്പാട് ടൗണിൽ നിന്ന് അടുത്ത ജംഗ്ഷനായ ഡാണാപ്പടി, ഡാണാപ്പടിയിൽ കുമാരപുരം പഞ്ചായത്തിന് പുറകിൽ.
ആ ഡാണാപ്പടി, കുമാരപുരം പഞ്ചായത്തിൻ്റെ പുറകിലാണ് നമ്മുടെ ഈ ഒരു സ്ഥാപനം. ഈ ലൊക്കാലിറ്റിയിൽ എങ്ങും ഇതുവരെ അവൈലബിൾ ആകാത്ത ഈ ഐഫോൺ പോലും എൻ്റെ കൈകളിലേക്ക് എത്തിച്ചത്. ഇനി നമ്മളുടെ ഒരുപാട് ജീവിതങ്ങൾ നിങ്ങൾ കാണാനുണ്ട്. ഇതെല്ലാം നമ്മളുടെ ക്യാമറ കണ്ണുകളിലൂടെയാണ് കാണുന്നത്. അപ്പം ഒരു ക്യാമറയ്ക്ക് പോലും അല്ലേ പ്രത്യേകതയുണ്ട്. അപ്പം ഒരുപാട് സന്തോഷം, ഹാപ്പി. ഇനിയിപ്പോൾ അൺബോക്സും കൂടെ നമുക്ക് ചെയ്യണ്ടേ? ഇതൊന്ന് കാണിച്ചു തരാം, ഓണാക്കി കാണിച്ചു തരണ്ടേ? iphone sixteen Pro Max കടലിനടിയിലും വെള്ളത്തിലൊന്നുമല്ല, ഞാൻ കടയിൽ വെച്ച് തന്നെ അൺബോക്സ് ചെയ്യണം കേട്ടോ. ടണ്ടണേ, ഡിസേർട്ട് ടൈറ്റാനിയം. അപ്പം ഒരുപാട് സന്തോഷം എൻ്റെ കയ്യിലിട്ട് വളരെ വേഗത്തിൽ എത്തിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി നമുക്ക് ഇക്കായി കൊണ്ട് ഓൺ ചെയ്യിപ്പിക്കാം. ഒരു സന്തോഷം, കാരണം ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ. ഇക്ക ഓൺ ചെയ്തോ, അടിപൊളി. ആപ്പിൾ വന്ന് ഓക്കെ. ഇനി ഒരു ഹലോയും കൂടെ വരട്ടെ. ഓക്കെ. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ ഹരിപ്പാട് എയോൺ ഡിജിറ്റൽ ഹബിൽ നിന്നും iPhone sixteen Pro Max desert titanium കൈപ്പറ്റുകയാണ് കേട്ടോ.